കണ്ടാലും കണ്ടാലും തീരാത്തത്രയും ഫാബ്രിക്സ് ഉണ്ട് നമ്മുടെ Fablines. Off വൈറ്റിലും വൈറ്റിലും അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വരുന്ന മുറയ്ക്ക് ഇതാ പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും വീണ്ടും വീഡിയോസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൽ ഓരോന്നായിട്ട് കാണാം. തുടക്കം ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരു ഫാബ്രിക് തന്നെ ആവട്ടെ. ഇത് നമ്മുടെ ഹാൻഡ്ലൂം കോട്ടൺ ആണ് വരുന്നത്. വിത്ത് ടെമ്പിൾ ബോർഡറോട് വരുന്ന റെഡ് ആൻഡ് വൈറ്റ് കൺസെപ്റ്റിൽ നമുക്ക് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വേണ്ടവർക്ക് കോട്ടൺ ലവേഴ്സിന് സാരിയായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. One fifty rupees per metre, forty four ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന നമ്മളെ പ്രീമിയം മൽക്കോട്ടണിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയിഡറി വർക്ക്, നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ് ഇങ്ങനെ വരുന്നു. നമ്മൾ സാധാ മൽക്കോട്ടനേക്കാൾ കുറച്ചുകൂടെ അതിൽ ഗ്രേഡ് കൂടിയ സംഭവമാണ്, നല്ല സോഫ്റ്റ് ആണ് ഇങ്ങനെ വരുന്നു. Three twenty rupees per metre. ഇനി നമ്മുടെ മൽച്ചന്തേരിയിൽ ഇതാ നല്ല ഭംഗിയുള്ള വെറൈറ്റീസ് മൂന്ന് കളറിൽ വർക്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് വരുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്, ലൈറ്റ് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നു. Three sixty rupees per metre, മുന്നൂറ്റി അറുപത് രൂപ. നെക്സ്റ്റ് നമ്മൾ വരുന്നത് അതിൻ്റെ ഒരു മെഹന്തി ഒരു യെല്ലോ ഇല്ലേ, നമ്മുടെ ആ മസ്റ്റാർഡ് യെല്ലോ ഒക്കെ കുറച്ചുകൂടെ ഒരു യെല്ലോ നല്ല ഭംഗിയുള്ളൊരു കളർ അതിൽ വരുന്നു ഇങ്ങനെ. Three sixty rupees per metre, മുന്നൂറ്റി അറുപത് രൂപ. ഇതൊക്കെ സിമ്പിളായിട്ടൊരു ടോപ്പ് ചെയ്താൽ തന്നെ അതിൻ്റെ അതിൻ്റേതായ ഒരു എലിഗൻസ് വരും, അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നമ്മുടെ നല്ല fine peach colour, peach maroonish peach പറയില്ല, ആ ഒരു കളറിലാണ് വരുന്നത്. Three sixty rupees per metre. ഇനി വരുന്ന അടുത്ത എംബ്രോയിഡറി വരുന്ന ഫാബ്രിക് ഇതങ്ങനെ വരുന്നു. നല്ലൊരു ലാവൻഡർ ആൻഡ് വയലറ്റ് ടോണിലാണ് വരുന്നത്. നല്ല ബഞ്ച് ഓഫ് ഫ്ലവേഴ്സും ഉണ്ട്, സിംഗിൾ ഫ്ലവേഴ്സും കൂടെ വന്നിട്ട് മൽച്ചന്തേരിയിലാണ് നല്ല ഭംഗിയിൽ embroidery. Three forty rupees per metre. ഇനി ഇത് ബഡ്ജറ്റ് റേഞ്ചിൽ നമ്മുടെ വത്തിക്കാൻ സിൽക്കിൽ ഗോലി എന്ന് പറഞ്ഞ വത്തിക്കാൻ ഗോലി എന്ന് പറഞ്ഞിട്ട് ആ പേരിൽ, അതായത് നമ്മളെ ആ ഡോട്ട്സ് വന്നത് നല്ല ഭംഗിയുള്ള ഡോട്ട്സാണ് വന്നിരിക്കുന്നത്. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. സിംഗിൾ ലെയർ എടുക്കുമ്പോൾ അങ്ങനെ വരും. ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യാം.